Hello everyone, good evening. Welcome back to Manju Poloru Family Vlogs. Manju Poloru Family Vlogs ഏറ്റവും പുതിയൊരു ട്രാവൽ വ്ളോഗിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ഞാണ് കേട്ടോ. നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായി കാണുക. ഇടയ്ക്ക് വരുന്ന അഡ്വർടൈസ്മെൻറ്റ്സ് ഒന്നും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതുപോലെ വീഡിയോസൊക്കെ കണ്ട് നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാൻ മറക്കരുത്. പിന്നെ നമ്മുടെ കൂടെയുള്ള എപ്പോഴുമുള്ള മുത്തുമണികൾ ആ സോഷ്യൽ ചെയ്യുന്ന പോലെ കട്ട സപ്പോർട്ടുമായിട്ട് കൂടെ നിൽക്കുക കേട്ടോ. സി ഗൈസ്, ഞാൻ പോയിരിക്കുന്ന ലൊക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കണ്ടപ്പോൾ ഏതെങ്കിലും ഒരു ഐഡിയ കിട്ടിയോ? എറണാകുളം സുപരിചിതരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ലൊക്കേഷൻ കാണുമ്പോഴേ മനസ്സിലാവാൻ സാധ്യതയുണ്ട്. അല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു തരാം. പിന്നെ എന്നെ പോലെ ആദ്യമായിട്ട് പോകുന്ന ആളുകൾക്കും ഇതൊക്കെ പുതിയ ലൊക്കേഷൻസ് തന്നെയാണ്. അപ്പം ഈ ഒരു പ്ലേസ് എന്ന് പറയുന്നത് വൈപ്പിൻ ബീച്ചാണ് ഗൈസ്. വൈപ്പിനാണ് കേട്ടോ, വൈപ്പിൻ ബീച്ച്. അപ്പം അവിടെ ഞാൻ കണ്ട കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, വീഡിയോ എടുക്കുന്ന കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഞ്ഞു യൂട്യൂബ് ചാനലുണ്ടേ, അപ്പം അതിന് വീഡിയോ എടുക്കുമായിരുന്നേ.
ആ, അത് ശരിയാവും.
ഓക്കെ, എത്ര സമയം എടുക്കും ചേട്ടാ ഒരു വല?
അതല്ല, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. അത് റിപ്പയറിനനുസരിച്ച് മാറി മാറി എല്ലാ വല. ഇപ്പം ഇത് കഴിയുമ്പോൾ അടുത്ത വല.
ഓ
അപ്പോൾ അത് കാരണം ആ അങ്ങനെയുള്ള വല എല്ലാ വലകളും ഇനിയിപ്പോൾ പണിക്കാരില്ലാത്തതുകൊണ്ട് ഞാൻ കയറിയിരുന്നതാ.
ഓ ശരി. ഇതിപ്പോ നമ്മൾ നന്നാക്കുവാണോ അതോ പുതിയത് ഉണ്ടാക്കുവാണോ?
ഉണ്ടാ പുതിയ നന്നാക്കണേ, ഉണ്ടാക്കണേല്ല.
നന്നാക്കണേ. ഓ ശരി ശരി ശരി.
ഇതേ ചേഞ്ച് ചെയ്യണേ, അതായത് ഒരു ഡാമേജ് ഏരിയ വെട്ടിക്കളഞ്ഞിട്ട് അവിടെ പുതിയ നെറ്റ് ബീൻസ് പിടിപ്പിക്കണേ.
ആ ആ ഹാ. ഓ ശരി ശരി. ആ, നല്ല ശ്രദ്ധയും ക്ഷമയും വേണ്ട ജോലിയല്ലേ?
അറിയണം, അറിഞ്ഞിരിക്കണം. അല്ലാതെ ഈ പണി ചെയ്യാൻ പറ്റൂല.
അതെ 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 അതെ.
നല്ല നോളജ് വേണം ഇതിന്. ശരിക്ക് ട്രെയിനിങ് കിട്ടിയവർക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ട്രെയിനിങ് കിട്ടിയതുകൊണ്ടാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നത്.
ആ, ചെയ്യാൻ പറ്റുന്നേ. അതെ.
പിന്നെ അല്ലാത്ത അപൂർവം ചിലവരുണ്ട്, ഇത് കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നവരുമുണ്ട്.
ആ ഹാ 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 ഹാ.
ചോദിച്ചും പറഞ്ഞൊക്കെ മനസ്സിലാക്കി അറിവുള്ളവരോടെ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
ഇപ്പോഴത്തെ തലമുറ ഇങ്ങനെ മുന്നോട്ട് വന്നില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ. ചേട്ടാ, അങ്ങോട്ട് പോയാൽ ബീച്ച് കാണാനുണ്ടല്ലോ അല്ലേ?
ഏ
അങ്ങോട്ട് നടന്നാൽ കാണാനുണ്ടോ?
ഓപ്പൺ സീ കാണാം, പിന്നെ ഒരു എൽ എൻ ജിയുടെ ഇത് കാണാം, പിന്നെ സൈറ്റ്സ് സൈറ്റ് കാണാം.
അതെ അല്ലേ? ആ ഹാ.
അത്രേ ഉള്ളൂ.
ഓ ശരി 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 ശരി. ഓക്കെ, thank you ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താ?
Okay, saver.
Xavier. Okay, by ചേട്ടാ, thank you.
ഗൈസ്, നല്ലൊരു ചേട്ടൻ നല്ല ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, ഇത് വൈപ്പിൻ ബീച്ചാണ്. അവിടെ എനിക്കത്ര ഫെമിലിയർ അല്ലാത്തത് കൊണ്ട് അവിടെ എന്തൊക്കെയാണ് കാഴ്ചകൾ കാണാനുള്ളത്, നമ്മളെ നമ്മളെന്താ പറയുക, നമ്മളെ എക്സൈറ്റഡ് ആക്കുന്ന എന്തൊക്കെ കാഴ്ചകൾ അവിടെ ഉണ്ടെന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഏകദേശം ഒരു ഐഡിയ വെച്ച് ഞാനങ്ങ് നടക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കണ്ട കാഴ്ചകളൊക്കെ മാക്സിമം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉൾപ്പെടുത്താത്ത കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വൈപ്പിൻ ബീച്ചിൽ കണ്ടവരുണ്ടെങ്കിൽ, ഇതിലും മനോഹരമായ കാഴ്ചകൾ അവിടെയുണ്ട്, ഞാൻ മിസ് ചെയ്തു എന്ന് തോന്നുന്ന കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് എൻ്റെ അടുത്ത് പങ്കുവയ്ക്കാൻ മറക്കരുത്. താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇതിനിടയിലുള്ള അഡ്വർടൈസ്മെൻറ്റ്സ് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പ്രിയപ്പെട്ടവരെ, മുമ്പ് വൈപ്പിൻ ബീച്ച് വിസിറ്റ് ചെയ്ത ആൾക്കാർ നിങ്ങളുടെ യാത്രാ വിശേഷങ്ങൾ ഇവിടെ പങ്കുവയ്ക്കാൻ മറന്നു പോകരുതെന്നുള്ള കാര്യം ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഇനി നിങ്ങൾ വീഡിയോ കണ്ടോളൂ.
പ്രിയപ്പെട്ടവരെ, ഞാൻ അവിടെ വെച്ച് കണ്ട മനോഹരമായിട്ടുള്ളൊരു ചാപ്പലാണ്, ചർച്ചാണിത് കേട്ടോ. അപ്പം നമ്മുടെ ഈശോയുടെ നല്ലൊരു പള്ളി അവിടെ വെച്ച് കാണാൻ പറ്റി. അതുപോലെ തന്നെ മാതാവിന് നല്ലൊരു ഗ്രോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ വൈപ്പിൻ ബീച്ച് വിസിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാരൊക്കെ ഈ പള്ളി സന്ദർശിച്ചിട്ടുണ്ടോ? ഉള്ളവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പള്ളി അടഞ്ഞു കിടക്കുവായതുകൊണ്ട് എനിക്ക് അകത്ത് പോകാൻ സാധിച്ചില്ല കേട്ടോ. നമ്മൾ എവിടെ പോയാലും അവിടെ ഒരു പള്ളി കാണുക, അല്ലെങ്കിൽ മാതാവിൻ്റെ ഈശോയുടെ ഒക്കെ രൂപം കാണുക എന്ന് പറയുമ്പോൾ ഒരു സന്തോഷവും സമാധാനവും ഒരു ധൈര്യമൊക്കെയാണ് കേട്ടോ. ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒറ്റയ്ക്കല്ല എന്നൊക്കെ ഒരു തോന്നലൊക്കെ നമുക്കവിടെ വരും കേട്ടോ. അപ്പം അവിടെ എന്താ പറയുക, ഞാൻ ഫസ്റ്റ് ടൈം കണ്ടതായതുകൊണ്ട് തന്നെ ഞാനും വളരെ ഹാപ്പി ആയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ അകത്ത് കയറാൻ പറ്റിയില്ല എന്നൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. കാരണം ആദ്യമായിട്ട് കയറുന്ന പള്ളിയാവുമ്പോൾ നമ്മൾ കയറി പ്രാർത്ഥിക്കുകയാണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നടക്കും എന്നൊരു കാര്യം ഞാൻ കുഞ്ഞിലേ കേട്ടിട്ടുണ്ട്. ഏ അതിൽ എത്രമാത്രം കാര്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കുഞ്ഞിലേ തൊട്ട് നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ആദ്യമായി കയറുന്ന പള്ളിയിൽ പ്രാർത്ഥിക്കുന്ന മൂന്ന് കാര്യങ്ങൾ ഈശോ സാധിച്ചു തരുമെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മുടെ പിതാവായ ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ എപ്പോൾ കാര്യങ്ങൾ പറഞ്ഞാലും നമുക്കത് അർഹിക്കുന്നതാണെങ്കിൽ ദൈവം അത് സാധിച്ചു തരും അല്ലേ. പക്ഷെ എന്നാലും ചെറിയ ചെറിയ ഇത്തരം വിശ്വാസങ്ങളൊക്കെ കുഞ്ഞിലെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ പള്ളിക്കകത്ത് കയറാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ മുറ്റത്ത് നിന്ന് ജസ്റ്റ് ഞാനൊന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. പണ്ടൊക്കെയെന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങൾ എണ്ണി പെറുക്കി പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. പൊതുവിൽ കർത്താവേ കാത്തോണേ നോക്കിക്കോണേ എന്നൊരു വാക്ക് മാത്രമേ പറയാറുള്ളൂ കേട്ടോ. അതുപോലെ എല്ലാവരെയും കാത്തോണേ എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇതാണ് കേട്ടോ ആ പള്ളി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുകയാണ്. അകത്ത് കയറി കാഴ്ചകൾ കാണിച്ചു തരാൻ പറ്റിയില്ല. പിന്നെ അതുപോലെ തന്നെ പല ചർച്ചിൻ്റെയും ഉൾവശമൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ അലൗഡ് ആയിരിക്കത്തില്ല. അപ്പോൾ ഈ പള്ളിയിൽ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാൻ പുറമേ നിന്നുള്ള വീഡിയോസൊക്കെ എടുത്താണ് പോന്നേക്കുന്നത് കേട്ടോ. മാതാവിന് മനോഹരമായിട്ടുള്ളൊരു ഗ്രോട്ടോയും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചുറ്റും മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഇലകളൊക്കെ അവിടെ വീണിങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് അത് വൃത്തിയാക്കി എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം എത്ര വൃത്തിയാക്കിയെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ ഇലകളൊക്കെ വീണ്ടും വീണ് കിടക്കും. ഇപ്പോൾ നമ്മുടെയൊക്കെ വീടിൻ്റെ മുറ്റമാണെങ്കിൽ പോലും നമ്മൾ ഡെയിലി അടിക്കുന്ന മുറ്റമാണെങ്കിലും വീണ്ടും ഇലകൾ വീഴില്ലേ, അതുപോലെയൊക്കെ ആയിരിക്കും ഈ പള്ളിയുടെയൊക്കെ ഗ്രോട്ടോ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉൾവശത്തേക്കൊക്കെ വീണ് കിടക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാലും വീണ്ടും വീണ്ടും ഇലകൾ വന്ന് വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആ ഒരു എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത ശേഷം പതുക്കെ ഞാൻ തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പായിരുന്നു. വേറെ ഒന്നുമല്ല ഗീസ്, ഞാനൊന്ന് ഒരു ദിവസം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കാര്യം വീഡിയോ എടുക്കാന്നൊരു ഉദ്ദേശം മാത്രമായിരിക്കില്ല എനിക്കുണ്ടാവുക. വേറെയും സൈഡിൽ കൂടെ കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടാവും. പിന്നെ ഞാൻ രാവിലെ മിനിക്കുട്ടിയെ സ്കൂളിൽ വിട്ട ശേഷമാണ് എറണാകുളത്തേക്ക് പോയത്.
പിന്നെ എനിക്ക് മിനിക്കുട്ടി വരുന്ന സമയമാകുമ്പോഴത്തേക്കും തിരിച്ചെത്തണം എന്നൊരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഓടിപ്പാഞ്ഞ് പോയിട്ട് ഞാൻ പറ്റുന്ന വീഡിയോസൊക്കെ എടുത്താണ് വന്നേക്കുന്നത്. കുറവുകളുണ്ടാവും, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.